സനാതന ധർമ്മത്തെക്കുറിച്ച് പറയാൻ താൻ പണ്ഡിതനല്ലെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. രമേശ് ചെന്നിത്തല NSSന്റെ മകനാണെന്നാണ് പറയുന്നത്. മകൻ അധികാരത്തിൽ വന്നാൽ അച്ഛനു വേണ്ടിയായിരിക്കും പ്രവർത്തിക്കുകയെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
അത് ഈ സനാതനം ഞാൻ അത്രയും പഠിച്ചിട്ടുള്ളൂ, ഞാനൊരു പണ്ഡിതനല്ല. അതുകൊണ്ട് ആവശ്യമില്ലാത്ത ചോദ്യം എന്നോട് ചോദിക്കണ്ട. സനാതനം എന്ന് പറഞ്ഞാൽ അങ്ങാടി വരുന്ന പച്ച വരുന്നതാണെന്ന് അറിയാൻ പാടില്ലാത്ത എന്നോട് അതിനെപ്പറ്റി വലിയ ഗഹനമായ പാണ്ഡിത്യമുള്ള ആളുകളുമായിട്ട് ചർച്ച ചെയ്യും. ഈ പാവം പിടിച്ച ഒരു സമുദായത്തിൻ്റെ നേതാവിനോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. അത് പണ്ഡിതന്മാരുമായിട്ട് ചർച്ച ചെയ്യും. അത് എനിക്കറിയാം.
ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് ഓരോരുത്തരും അവരവരുടെ അഭിപ്രായം പറയുന്നു. SNDPക്ക് ഇക്കാര്യത്തിൽ വ്യക്തമായ തീരുമാനമുണ്ട്. അത് തങ്ങളുടെ ക്ഷേത്രങ്ങളിൽ നടപ്പാക്കിയിട്ടുമുണ്ട്.
SNDPക്കൊന്നും തോന്നിട്ടില്ല. മണക്കാരെന്ന് പറഞ്ഞ് അതിന് മറുപടി അതിൻ്റെ സുകുമാരൻ നായർ പറഞ്ഞു, അതിന് മറുപടി മഠവും പറഞ്ഞ്. SNDPയെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമല്ല, അതിനകത്തൊരു അഭിപ്രായം പറയേണ്ട കാര്യമില്ല. ഈ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് SNDP തീരുമാനമെടുത്തിട്ടുണ്ട്. ഒരു പുത്തൻ വാർത്തയല്ല, അത് ഞങ്ങളുടെ അമ്പലങ്ങളിലാണ്.
സമൂഹത്തിലെ അനാചാരങ്ങൾ ഇല്ലാതാക്കിയത് ശ്രീനാരായണ ഗുരുവാണ്. സനാതന ധർമ്മത്തെക്കുറിച്ച് പറയാൻ താൻ പണ്ഡിതനല്ലെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. രമേശ് ചെന്നിത്തല മകനെ പോലെയാണെന്നാണ് സുകുമാരൻ നായർ പറയുന്നത്. മകൻ അധികാരത്തിൽ വന്നാൽ അച്ഛനു വേണ്ടിയായിരിക്കും പ്രവർത്തിക്കുകയെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
അത് കടന്നുപോയെന്ന് എനിക്ക് തോന്നിപ്പോയി. NSSൻ്റെ പുത്രനായി കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രീയത്തിൽ കയറിയാൽ അങ്ങനെ NSSൻ്റെ പുത്രനായിട്ടല്ലേ പ്രവർത്തിക്കുള്ളൂ, അച്ഛന് വേണ്ടിയല്ലേ മകൻ പ്രവർത്തിക്കുള്ളൂ. അത് കടന്നുപോയെന്ന് എനിക്ക് തോന്നുന്നു.
കുട്ടനാട് സീറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റെടുക്കണം. ഒരു കെട്ടുവള്ളത്തിൽ കയറാനുള്ള ആൾ പോലും NCPക്ക് ഇല്ലെന്നും വെള്ളാപ്പള്ളി ഇതോടൊപ്പം പറഞ്ഞു.
NCP എന്ന് പറയുന്നത് ഒരു കെട്ടുവള്ളത്തെ പോലും ആളില്ലാത്ത ഒരു പാർട്ടി. അത് പ്രത്യേകിച്ച് കുട്ടനാട്, അവിടെ ഒരു കുട്ടനാട് ഇടതുപക്ഷത്തിന് ഏറെ സ്വാധീനമുള്ള ഒരു സീറ്റ് ഒരു പ്രത്യേക സാഹചര്യത്തിൽ നേരത്തെ ഒരാൾക്ക് കൊടുത്തിരുന്നു. അദ്ദേഹം ആ കാലത്ത് മരിച്ചുപോയി. മരിച്ച ഉടനെ അദ്ദേഹത്തിൻ്റെ കണക്കെഴുത്തുകാരനും പെട്ടിതൂക്ക് പൊട്ടിയതായിട്ട് നടക്കുന്ന ഒരാളിനെ പറ്റി അടുത്ത ദിവസം ആ സ്ഥാനം കിട്ടുകയും കിട്ടിയതാ കൊടുത്താൽ പോട്ടെ, പിന്നെ മന്ത്രിയാകാൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ.
WIN Media, Cherthala.